കാരണം ഈ സ്കൂളിലെ ഏറ്റവും ഡിസ്ട്രാക്ട് കിഡ് ഞാനായിരുന്നു സാറിന് എടുത്ത ഏറ്റവും കൂടുതൽ ഞാൻ ചോദിച്ചൊരു കാര്യം എന്താ സാർ കൂടുതൽ നന്നായി പോയതാണ് സത്യം പറഞ്ഞാൽ എൻ്റെ വളരെ അടുത്ത് ചുഹത്ത് പറഞ്ഞൊരു ലൂപ്പുണ്ട് പ്രശസ്തി ഇല്ലാത്തോണ്ട് അവസരങ്ങളില്ലാ അവസരങ്ങളില്ലാത്തോണ്ട് പ്രശസ്തി ഇല്ലാതെ ഈ ഒരു സാധനം ബ്രേക്ക് ചെയ്യാൻ എന്നെ സഹായിച്ചത് കമൽ സാറാണ് ഒരു ഒരവസരം നന്ദിന് ഒരുപാട് നന്ദിയുണ്ട് കാരണം എന്നെപ്പോലെ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ കൊച്ചിയിലൊക്കെ വന്ന് താമസിച്ച് സിനിമ സിനിമ ആഗ്രഹിച്ച് സിനിമയിൽ നടിയാണെന്ന് ആഗ്രഹിച്ചത് ഒരുപാട് പേരുണ്ട് അപ്പോൾ ഒരു പോയിന്റ് എത്തപ്പം നമുക്ക് തോന്നും ഇനി എന്ത് എന്ന് അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് അവസരങ്ങൾ നൽകുന്ന ആളുകൾ ദൈവപൂർമ്മയാണ് താങ്ക് സോ മച്ച് ഈ സിനിമയിലേക്ക് എത്താൻ ഞാൻ കാരണം ഗിരി ഗിരീഷ് എനുണ്ട് ജോസൈഡൻ ഒക്കെ ഉണ്ട് അപ്പം എല്ലാവരോടും നന്ദി പറയാണ് ഞങ്ങളുടെ ഈ ഒരു ഫംഗ്ഷന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രശ്നത്തെ ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ് താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് മഹിമ നമ്മൾ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല പരിചയമില്ല താങ്ക് യു സോ മച്ച് ചാക്കോച്ചൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല സമുഖമായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഹാൻ ഷൈൻ ടോ ചാർഗോ ഷൈനെ ഒരു വാട് വർണിചിറ്റിണ്ട് സോറി ഫോർ ദാറ്റ് ഒരു വാട് ഞാൻ ചല്ലഞ്ച് ചെയ്തില്ല ഷൈനെ വളരെ വെക്കരക്ക് ചല്ലഞ്ച് ചെയ്തെന്ന് പറഞ്ഞതില്ല ഇവർ ഇതിനെ ഒരു ഡിഷൻ എങ്ങനെന്ന് വ്യക്തമാക്കണമല്ലേ എന്നെ പോലീസ് പിടിച്ചുകൊണ്ടോ എയാ പറയാതി പോകാനൊന്നും തോന്നുന്നില്ല ഓർപ്പാണോ எல்லார കേട്ടല്ലോ അല്ലേ ഒന്നുമില്ല സാർനെ നമുക്ക് സ്ഥിരം ചെയ്തേട്ട അറിയാലോ സാർ ഇപ്പോാണ് ചൂടാവാണെന്ന് അപ്പൊ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അത് തെറ്റിക്കുമ്പോഴല്ല ഈ പറഞ്ഞു കൊടുക്കുന്നത് ശ്രദ്ധിക്കാതെ നിക്കുമ്പോഴാണ് കമൽ സാറിന് ഇപ്പോഴും ഇത്രയും മുടി എങ്ങനെയാണ് എങ്ങനെയാണോ തലേദാറുണ്ടോ കാരണം സാറും പറഞ്ഞിങ്ങനെ അപ്പൊ ഇപ്പോഴും നല്ല സ്ട്രോങ് സിമെന്റ് ഇട്ടപോലെ അപ്പോ നമുക്കറിയാം പക്ഷെ ഇവർക്ക് അറിയില്ലല്ലോ ഇവർ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോ വേറെന്തെങ്കിലും സംസാരിച്ചിട്ട് എന്റെ അടുത്തേക്കാതിരിക്കും ഞാൻ പറയാം എന്റെ അടുത്ത് നിങ്ങൾ മാറിക്കണം ഞാൻ സംസാരിക്കണ പോലെ ഇവര് മൂന്നുപേരും ഞാൻ മാറ്റി കരുതി കൊറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു ഇവര് പേര് എടുക്കുന്നത് ഞാൻ ഭയങ്കര നല്ല കുട്ടിയായിട്ട് ചീത്ത ഒന്നും കേട്ടോ ചീത്ത കേൾക്കാതെ രക്ഷപ്പെടണ്ടേ എന്നിട്ട് അല്ല എന്നാലും ഇത്രയും പ്രായം പ്രതി പിള്ളേരെ കൊണ്ട് ചീത്ത കേൾക്കാന്ന് എന്തായാലും ഇവരുടെ ഒരു സ്നേഹം കാണാൻ പറയാ ലൊക്കേഷനിൽ എങ്ങനെയായിരുന്നു ചീത്ത പറഞ്ഞു അതെല്ലാം വെറുതെ പറഞ്ഞു കേട്ടാ എനിക്കിതൊരു കമൽ എക്സ്പീരിയൻസ് ട്രെയിനിങ് കിട്ടിയത് വളരെ നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നത് കാരണം ഇതൊരു എക്സ്പീരിയൻസ് ആണ് ഇത്രയും ലെജൻറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റിയതും അല്ല നമ്മളിപ്പോൾ പുതിയതായിട്ട് വരുന്ന ആളുകൾക്കൊക്കെ ഇതൊരു നല്ല കാര്യം പിന്നെ ചെറുതെ ഞാൻ ഏറ്റവും കൂടുതൽ സ്കൂളുകളിൽ അറിയുന്ന വേദികളിലും പാടിക്കൊണ്ടുവന്നൊരു പാട്ടാണ് സാറിൻ്റെ ഫീൽഡിലാക്കി വർക്ക് ചെയ്യാൻ വെച്ചാൽ ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച് ഇതിൽ എന്റെ ക്യാരക്ടറിന്റെ പേര് ആവശ്യം എന്നാണ് ഇപ്പോൾ